പല നിലയ്ക്ക് തമിഴ് സിനിമാ പ്രേമികൾ കാത്തിരിക്കുന്ന ചിത്രമാണ് വിജയ് നായകനാവുന്ന the greatest of all time GOAT. ഏത് വിജയ് ചിത്രത്തിനും സ്വാഭാവികമായി ലഭിക്കുന്ന ഹൈപ്പ് ഉണ്ടെങ്കിലും മറ്റു ചില കൗതുക ഘടകങ്ങളും ഗോട്ട് റിലീസിന് പശ്ചാത്തലമാവുന്നുണ്ട്. വിജയ് സജീവ രാഷ്ട്രീയ എൻട്രി പ്രഖ്യാപിച്ചതിനു ശേഷം എത്തുന്ന ചിത്രം എന്നതാണ് അതിൽ പ്രധാനം. ഇനിയൊരു ചിത്രം കൂടിയേ ചെയ്യൂ എന്ന പ്രഖ്യാപനവും ഗോട്ടിനായുള്ള ആരാധകരുടെ കാത്തിരിപ്പ് ഉയർത്തുന്നുണ്ട്. ഇപ്പോഴത്തെ ചിത്രത്തിലെ കൗതുകകരമായ ഒരു ഡീറ്റെയിൽസ് റിലീസിന് മുൻപേ പ്രേക്ഷകർ ഏറ്റെടുത്തിരിക്കുകയാണ്. വിജയ് കഥാപാത്രം ഓടിക്കുന്ന കാറിന്റെ നമ്പർ പ്ലേറ്റ് ആണത്. സിഎം 2026 എന്നാണ് ചിത്രത്തിൽ വിജയ് കഥാപാത്രം ഓടിക്കുന്ന കാറിന്റെ നമ്പർ എന്ന് നേരത്തെ പ്രചാരണമുണ്ടായിരുന്നു. ഇപ്പോഴത്തെ അതിൽ സ്ഥിരീകരണവും എത്തിയിരിക്കുകയാണ്. ചിത്രത്തിൽ വിജയ്ക്കൊപ്പം ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന പ്രേംജി അമരനാണ് ഇക്കാര്യം ഉറപ്പിച്ചിരിക്കുന്നത്. ഒരു പ്രധാന കാര്യം പറയാനുണ്ട്. ഗോട്ടിൽ വിജയിയുടെ കാർ നമ്പർ 2026 എന്നാണ്. വെറും 2026 അല്ല, സിഎം 2026. ആ കാറിൽ രണ്ട് പേരാണ് ഇരിക്കുന്നത്, ദളപതിയും ഞാനും. വിജയിയുടെ രാഷ്ട്രീയ പാർട്ടിയായ തമിഴക വെട്രി കഴകം അടുത്ത തമിഴ്നാട് നിയമസഭാ തിരഞ്ഞെടുപ്പിൽ സജീവമായി രംഗത്തുണ്ടാവും. ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് ചിത്രം 1500 കോടി നേടുമെന്ന് പറയുന്നു എന്നും പ്രേംജി അമരൻ പറയുന്നുണ്ട്. അത് പറയാനുള്ള കാരണങ്ങളും നിരത്തുന്നു അദ്ദേഹം. പടം വേറെ ലെവലാണ്, അത് ഞാൻ പറയേണ്ട കാര്യമില്ല, നിങ്ങൾ നേരിൽ കാണേണ്ടതാണ്. മൈൻഡ് ബ്ലോവിംഗ് എന്ന് വിളിക്കാവുന്ന സിനിമയാണ്, ഒരു സാധാരണ സിനിമയല്ല. 2024-ൽ ഏറ്റവും കളക്ട് ചെയ്യുന്ന സിനിമ ഇതായിരിക്കും. മിക്സിംഗ് സമയത്ത് ഞാൻ പടം കണ്ടിരുന്നു. ഒരു 1500 കോടി അടിക്കുമെന്നാണ് ആ സമയത്ത് ഞാൻ പറഞ്ഞത്. നോക്കാം ദൈവം എന്താണ് എഴുതി വച്ചിരിക്കുന്നത് എന്ന്. എല്ലാ ഭാഷാ പതിപ്പുകളുടെയും ആഗോള കളക്ഷൻ ചേർന്ന് വരുന്ന തുകയാണ് പറഞ്ഞത്. വിജയുടെ കരിയറിലെയും ഏറ്റവും വലിയ വിജയമായി മാറും ഈ ചിത്രം, പ്രേംജി അമരൻ പറയുന്നു. വിജയെ നായകനാക്കി വെങ്കട് പ്രഭു ആദ്യമായി സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് ഗോട്ട്. സയൻസ് ഫിക്ഷൻ ആക്ഷൻ ഗണത്തിൽപ്പെടുന്ന ചിത്രമാണിത്. ഡബിൾ റോളിൽ അച്ഛനും മകനുമായാണ് ചിത്രത്തിൽ വിജയ് എത്തുന്നത്. AGS എന്റർടൈൻമെന്റിന്റെ ബാനറിൽ കൽപ്പാത്തി എസ് ആഗോരം, കൽപ്പാത്തി എസ് ഗണേഷ്, കൽപ്പാത്തി എസ് സുരേഷ് എന്നിവർ ചേർന്നാണ് നിർമ്മിക്കുന്നത്. യുവൻ ശങ്കർ രാജയാണ് ചിത്രത്തിന് സംഗീതമൊരുക്കിയിരിക്കുന്നത്. ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമാണ് റിലീസിനായുള്ളത്. സെപ്റ്റംബർ 5-നാണ് ചിത്രത്തിന്റെ ആഗോള റിലീസ്. റിലീസിന് മുന്നോടിയായി സോഷ്യൽ മീഡിയയിൽ നിറയെ ഈ ചിത്രം സംബന്ധിച്ചുള്ള ചർച്ചകളിലാണ് ആരാധകർ.